Welcome back to Dream Career YouTube channel. കുറേ ദിവസങ്ങളായിട്ട് കരിയറും ജോലിയുമായി ബന്ധപ്പെട്ടുള്ള കുറേ വിവരങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് കേരളത്തിൽ 2500 ജോലി ഒഴിവുകൾ, അതും 2 വർഷത്തേക്ക്. പക്ഷേ 2 വർഷത്തേക്ക് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു താൽക്കാലികമല്ലെന്ന്. പക്ഷേ ആ 2 വർഷത്തെ ജോലി എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ലോകത്തിൽ പല മേഖലയിൽ നിങ്ങൾക്ക് എത്തപ്പെടാം. കാരണം ആ ജോലികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് Kochi Metro, Bharat Petroleum Corporation Limited, BPCL, Cochin Refinery, അതുപോലെ തന്നെ FACT, Dubai Port World, DP World, Cochin Airport, Hindustan Unilever. നോക്കൂ, ഈ പറഞ്ഞ മേഖല 2 വർഷം നിങ്ങൾ ജോലി എടുത്തുകൊണ്ട് നിങ്ങൾക്കത് CV-യിൽ വലിയ എക്സ്പീരിയൻസ് ആയിട്ട് വെച്ചുകൊണ്ട് തന്നെ ലോകത്തിൽ ഇതേപോലെയുള്ള ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലകൾ, അതോടൊപ്പം തന്നെ മറ്റു പ്രൊഡക്റ്റുകൾ, ഫാക്ടറികൾ ഒക്കെ നിങ്ങൾക്ക് ജോലി എടുക്കാം. അതുപോലെ തന്നെ മെട്രോ ലോകത്തിലെല്ലാ മേഖലയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ നിങ്ങൾ അപേക്ഷിക്കാം. ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളതാണ്. Polytechnic, BA, BSc, BCom, BTech തുടങ്ങി പാസ്സായി 5 വർഷത്തിനുള്ളിൽ, അതായത് ഇത് പാസ്സായതിനു ശേഷം 5 വർഷത്തിന് മേലെ പോകാൻ പാടില്ല. 5 വർഷത്തിനുള്ളിൽ നിങ്ങൾ പാസ്സായിട്ടുള്ളവരുണ്ടെങ്കിൽ ഉടനെ ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്യുക. ഇത് സിലക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ Southern Board of Apprentice Training എന്ന് പറയുന്നൊരു ബോഡിയുണ്ട്. അത് കേരളത്തിൻ്റെ തന്നെ സ്റ്റേറ്റ് സൂപ്പർവൈസറി ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന, നമുക്കറിയാം, അത് കളമശ്ശേരിയിലുണ്ട്. അത് രജിസ്റ്റർ ചെയ്യാം, പ്രൊഫഷണൽ ആളുകൾക്കൊക്കെ രജിസ്റ്റർ ചെയ്യുന്ന ഒരു ബോഡിയാണ്. അവിടെ അതിൻ്റെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് sdcentre.org എന്ന് പറയുന്ന വെബ്സൈറ്റിൽ ഇത് തന്നെ രജിസ്റ്റർ ചെയ്യുക. അതും ഡിസംബർ 30-ന് മുമ്പായിട്ട് രജിസ്റ്റർ ചെയ്യുകയും രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു മെയിൽ വരും. അത് അങ്ങനെ മെയിൽ റിസീവ് ചെയ്ത ആളുകൾക്ക് തൃശ്ശൂരുള്ള വനിതാ പോളിടെക്നിക് ഉണ്ട്, നെടുമ്പുഴയിലുള്ള വനിതാ പോളിടെക്നിക്. ആ നെടുമ്പുഴയിലുള്ള പോളിടെക്നിക്കിലേക്ക് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് തരും. അവിടെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഇതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം 2500 ഒഴിവുകളുണ്ട് ഇത് ഈ പറഞ്ഞ പൊതുമേഖല സ്ഥാപനങ്ങളിലേക്ക്. കൂടാതെ തന്നെ പെർമനൻ്റ് പോസ്റ്റിലേക്ക് കൊച്ചിൻ ഷിപ്പ് യാർഡിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതുകൂടി നിങ്ങളോട് പറയുന്നു. രണ്ട് കൂട്ടർക്ക്, ഒന്ന് ITI പഠിച്ച mechanical metal worker and welder, metal worker and welder ITI പാസ്സായവർക്ക് അപേക്ഷിക്കാം. അത് ട്രെയിനി ആയിട്ടാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ തന്നെ പെർമനന്റ് പോസ്റ്റിലേക്ക് mechanical engineering, electrical engineering, electronics and communication, naval architecture, civil, IT and HR. അതോടൊപ്പം തന്നെ ഫൈനാൻസ് മേഖലയിലും. അപ്പോൾ ഫൈനാൻസും MBA ഒക്കെ പാസ്സായ ആളുകൾക്കും കുട്ടികൾക്കും ഒക്കെ പെർമനന്റ് പോസ്റ്റിലേക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് അപേക്ഷിക്കാം. ജാനുവരി 6 ആണ് അതിന്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ധാരാളം ഒഴിവുകൾ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനത്തിലേക്കും അതോടൊപ്പം തന്നെ ഇതൊക്കെ കേരളത്തിൽ തന്നെയാണ്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കൂടാതെ PSC വിളിച്ചിട്ടുണ്ട്. അതിന്റെ PSCയുടെ വിശദ വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ നിങ്ങളുമായി സംവദിക്കും. ഞാൻ അഡ്വക്കേറ്റ് ഇസുദ്ദീൻ. ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.